ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അവിടുന്ന് തന്നെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നു. ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. മറിയത്തിന്റെ എളിമ എന്നത് അവളുടെ ഏറ്റവും മനോഹരവും ദൈവത്തിനെ സന്തോഷിപ്പിക്കുന്നതുമായ ഒരു ഗുണമാണ്. ലോകത്തിന്റെ രക്ഷിതാവിനെ ജനിപ്പിക്കാൻ ദൈവം അവളെ തിരഞ്ഞെടുത്തു. എന്നാൽ ഇതിൽ അവൾ അഹങ്കരിച്ചില്ല. പകരം ഇപ്രകാരം പറഞ്ഞു: ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. എളിമ എന്നത് സ്വയം അവഗണിക്കുന്നതോ കഴിവുകളെ നിഷേധിക്കുന്നതോ അല്ല. എളിമ ദൈവത്തിന്റെ മഹത്വം അംഗീകരിക്കുകയും നമ്മിലെ നന്മയെല്ലാം ദൈവ വരദാനങ്ങളാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നതാണ്. ഇന്ന് എല്ലാവരും ആത്മപ്രശംസയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ മറിയത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: സേവനത്തിലും ദൈവാനുസരണത്തിലും നിന്നാണെന്നാണ്. എളിമ നമ്മെ വിനീത സേവകരാക്കും. നമ്മിലെ നന്മയെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കും. നമ്മുടെ ബന്ധങ്ങളിൽ സമാധാനം തരും. നമ്മെ ദൈവിക പദ്ധതിയിൽ ഉപയോഗിക്കാൻ യോഗ്യരാക്കും.